ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
നഗരത്തിലെ വഴിയോര കച്ചവടക്കാരുടെ ജീവനോപാധി സംരക്ഷിക്കുക, ക്ഷേമം ഉറപ്പുവരുത്തുക, നഗര സൗന്ദര്യവൽക്കരണം എന്നീ ലക്ഷ്യത്തോടെ നഗരത്തിലെ ടൂറിസത്തിന്റെ ഹൃദയഭാഗത്തായ സാൻഡ് ബാങ്ക്സ് പരിസരത്ത് 8,72,000 രൂപ ചെലവഴിച്ച് വടകര നഗരസഭ വഴിയോര കച്ചവട മാർക്കറ്റ് ഒരുക്കി. മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു. വഴിയോര കച്ചവടക്കാരെയും ഫിഷ്ലാൻഡിൽ രണ്ട് വഴിയോര കച്ചവടക്കാരെയും പുനരധിവസിപ്പിക്കുന്നതിനായി കുടുംബശ്രീ NULM പദ്ധതി ഉൾപ്പെടുത്തി 8,72,000 രൂപ ചെലവഴിച്ച് വടകര നഗരസഭ വഴിയോര കച്ചവട മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഏഴ് കച്ചവടക്കാർക്ക് നൽകി വഴിയോര കച്ചവട മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു. ഹരിതചട്ടം പാലിച്ചുകൊണ്ടും ടൂറിസത്തെയും ടൂറിസ്റ്റുകളെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ വൈവിധ്യം കൊണ്ട് വടകര സാൻഡ് ബാങ്ക്സിലെ കച്ചവടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
വടകര നഗരസഭയുടെ എല്ലാവിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളോടൊപ്പവും ഏറ്റവും നന്നായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കുടുംബശ്രീ സംവിധാനങ്ങളാണ് ഈസ്റ്റ് വെസ്റ്റ് കുടുംബശ്രീ യൂണിറ്റുകൾ. രണ്ടും നല്ല മത്സര ബുദ്ധിയോടുകൂടെ തന്നെ കുടുംബശ്രീ സംവിധാനത്തിലൂടെ ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരവും അതിലുപരിയായിട്ട് വടകര നഗരസഭയുടെ എല്ലാവിധ പ്രവർത്തനങ്ങളിലേക്കും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമായുള്ള വടകര നഗരസഭയിലെ മുഴുവൻ അയൽക്കൂട്ടങ്ങളുടെയും വിവിധ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ന്
നഗരസഭാ വൈസ് ചെയർമാൻ പി.കെ. സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വടകര നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman P Sajeev Kumar, പൊതുമരാമത്ത് standing committee chairman M Biju, വിദ്യാഭ്യാസ standing committee chairperson Sindhu Preman, ward councillor Hashim PV., നഗരസഭാ councillor N K. Prabhakaran, west CDS chairperson Meera V, east CDS chairperson Reena V K., Kudumbashree assistant ജില്ലാ mission coordinator Atul Raj S, NUM manager സംഗീത ബാലചന്ദ്രൻ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. NULM CO Shailaja K, Praseetha M K., town vending committee അംഗങ്ങൾ, CDS മെമ്പർമാർ, അക്കൗണ്ടന്റുമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നഗരസഭ ആരോഗ്യ standing committee chairperson A P. Prajitha സ്വാഗതവും PA to secretary Ganesan P നന്ദിയും പറഞ്ഞു.